ഹൈക്കോടതി ജഡ്ജിയായി പ്രവർത്തിച്ചു വരുന്ന, kindly note the point, സ്വന്തമായി നിരവധി സ്ഥാപനങ്ങളുടെ ഉടമയായ നമ്മുടെ സ്വന്തം ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ്
സത്യവാദി ഷീന.
സ്നേഹം നിറഞ്ഞ ഭക്തജനങ്ങളെ, എന്നെ ഈ പ്രോഗ്രാമിലേക്ക് സാഹോദര്യപൂർവ്വം ക്ഷണിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. Your honour, ഞങ്ങളുടെ പലതരത്തിലുള്ള പെറ്റീഷനുകളും നിന്റെ തിരുമുൻപാകെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സിവിലും ക്രിമിനലുമായ എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കണമേ. മൂന്ന് വർഷം നിന്റെ കൂടെ നടന്ന് കോഴി കൂകിയപ്പോൾ മൂന്ന് പ്രാവശ്യവും നിന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ്, I P C section forty two bar forty eight, വിശ്വാസവഞ്ചന, മനഃപൂർവ്വം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ വകുപ്പ് പ്രകാരം പത്ത് വർഷം ജയിലിൽ കിടക്കേണ്ട പത്രോസിനോട് നീ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ആമേൻ.
ഇനി അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സീനിയർ മെമ്പറായ
ബെഡ്ഫോർഡ് മലയാളി കമ്മ്യൂണിറ്റിയുടെ നെടുംതൂണായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന
പ്രശസ്തയായ സാമൂഹ്യ പ്രവർത്തക, നമ്മുടെ എല്ലാം കണ്ണിലുണ്ണി, കാര്യപ്രവൃത്തിയിൽ അഗ്രഗണ്യയും സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും അടിത്തറയും നിലവിളക്കുമായ തലൈവി എന്ന് വിളിപ്പേരുള്ള മറ്റമലയിൽ ട്രേസി കൊച്ചമ്മ.
മറ്റമലയിൽ ട്രേസി കൊച്ചമ്മ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ എത്തിച്ചേരുന്നത് ഒരു സംസ്കാ മലയാളി അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാവരും കണ്ട് സന്തോഷിക്കുക, ആനന്ദിക്കുക എന്ന് പറയുകയാണ്.
പെരുന്നാളിന്റെ ഭാഗമായിട്ട് വന്ന നമ്മുടെ ട്രേസി കൊച്ചമ്മയ്ക്ക് സുഖമാണോ കൊച്ചമ്മേ?
നല്ല സുഖം, ഒരു കുഴപ്പമില്ല.
കൊച്ചമ്മയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ കൂട്ടത്തിലെ ഏറ്റവും തലമുതിർന്ന ആളും തലവി എന്നുള്ള തലപ്പട്ടവും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കൊച്ചമ്മയ്ക്ക് ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അടുത്തതായി ഈ വേദിയിലേക്ക് ഞങ്ങൾ വിനയ പുരസ്കാരം സ്വാഗതം ചെയ്യുന്നു.
പാചകകലയിലെ അതിനിപുണയായും ആ കലയിൽ തന്നേക്കാൾ മികച്ചതായി ആരുമില്ലെന്ന് വിശ്വസിക്കുന്ന ഇവർ എന്തുണ്ടാക്കിയാലും അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് സ്നേഹമാണെന്ന് വിശ്വസിക്കുന്ന
ഈ സ്നേഹം വാരി വിതറുന്ന പാചക വാചക നിപുണയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Salt and Pepper Suni from Suni's Kitchen.
Salt and pepper Suni, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ സ്വന്തമായിട്ടാണോ ഈ Suni's kitchen kitchen sorry run ചെയ്യുന്നത്, അതോ റീ ചേട്ടന്റെ എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടോ?
അതെന്തായാലും കൊള്ളാം. എന്താണെന്നറിയില്ല, പെരുന്നാൾ ആയതുകൊണ്ടാണോ അഥവാ എല്ലാവരും വേറിട്ട വളരെ ഗാനാലാപനത്തിലാണോ നമുക്ക് മറുപടി തരുന്നത്?
ഇനി അടുത്തത് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് സാമൂഹ്യ പ്രവർത്തനം കൈമുതലാക്കിയ
സേവന മനോഭാവവും നേതൃത്വ പാഠവും കൊണ്ട് മിന്നിത്തിളങ്ങി നിൽക്കുന്ന
സാമൂഹ്യ നീതി, വിദ്യാഭ്യാസം, വികസനം എന്നീ നിലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഈ നാടിന്റെ പൊന്നോമന പുത്രി,
രാഷ്ട്രീയം അധികാരത്തിനുള്ളതല്ല സേവനത്തിനുള്ളതാണെന്ന് നമ്മെ പഠിപ്പിച്ച നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥി
മാന്ദാമംഗലം അച്ചമ്മ അനിൽ, നിങ്ങൾ ഇലക്ഷനിൽ ജയിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി, ഈ ദേവാലയത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പ്ലാൻ ഉണ്ടോ?
ഈ നോർത്താംപ്ടൺ ഇടവകയും ഇടവക അംഗങ്ങളും എനിക്കേറെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് എത്ര പേർ വിളിച്ചിട്ടും ഈ നോർത്താംപ്ടൺ നിയോജക മണ്ഡലത്തിൽ ഞാൻ തെരഞ്ഞെടുപ്പിനായി വന്നിരിക്കുന്നത്. കാരണം എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്ന്. Thank you, thank you.
ഞങ്ങളുടെ ഈ ദേവാലയത്തിന്റെ ഫെസിലിറ്റീസ് ഒക്കെ അത്ര വലിയതായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
Yes yes ഇത് വെരി പിറ്റിയാണ്.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം എൻ്റെ ഫൈവ് ഇയർ പ്ലാനിലുണ്ട്.
ഓക്കെ ആഹാ
ഓക്കെ, അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് കേട്ടിട്ടുണ്ട് ഉണ്ടല്ലോ.
ആഹാ ഉണ്ട് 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 ഉണ്ട്. ആ
അതുകൊണ്ട് നമുക്കൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ദേവാലയം, അതാണ് എൻ്റെ പഞ്ചവത്സര പദ്ധതി.
ഓക്കെ ഓക്കെ. നമുക്കൊരു റീക്ലൈനിങ് ചെയർ ഒക്കെ വേണം അല്ലേ?
പിന്നെ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ നമ്മളെല്ലാം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്ത് നമുക്ക് അച്ഛൻ്റെ പ്രസംഗം കേൾക്കണം.
ആ തന്നെ. ആ ആഹാ ആഹാ
പിന്നെ ശുശ്രൂഷക്കാരെല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് മണിയൊക്കെ അടിക്കുന്നത്.
ആ
അതുകൊണ്ട് നമുക്കൊരു റിമോട്ട് കൺട്രോൾ മണിയായാലോ?
ഓ, അതൊക്കെ വളരെ നല്ല ഐഡിയ ആയിരിക്കും. നമുക്കതൊക്കെ കൊണ്ടുവരണം. ഉം.
പിന്നെ നമുക്ക് എ I തന്നെ കൊണ്ടുവരാലോ.
അതന്നെ.
അതുകൊണ്ട് നേർച്ചപ്പെട്ടി ഇലക്ട്രോണിക് ആക്കാം.
ആഹാ. ആ, അതൊരു നല്ല കാര്യമാണ്.
ഓക്കെ,
ഇതിന്റെ ചെലവുകളൊക്കെയോ?
ചെലവുകളൊക്കെ എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന്, പിന്നെ ഞങ്ങളുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് ഞാൻ ഡൊണേറ്റ് ചെയ്യുന്നതാണ്.
ആ, അത് പാർട്ടിയുടെ ആവശ്യം. അയ്യോ, ഇത്രയും നല്ല ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വേണം? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഈ മെഴുകുതിരി അടയാളത്തിൽ വോട്ട് ചെയ്യണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിവേദനങ്ങളുണ്ടോ?
ഒരു
സാരമില്ല, എന്റെ കൂടെ എന്റെ പി എ വന്നിട്ടുണ്ട്.
അമ്മയുടെ
കിടക്കുവാണോ? ഓക്കെ ഓക്കെ, ഇയാളുടെ കയ്യിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിവേദനങ്ങളുണ്ടെങ്കിൽ നന്ദി, നമസ്കാരം.
Please madam, seated.
Thank you.
അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് എത്ര വർണ്ണിച്ചാലും മതി ആകാത്ത ഒരാളെയാണ്. അതെ, വാക്കുകളിൽ സ്നേഹത്തിന്റെ മൃദുത്വവും
കണ്ണുകളിൽ കരുണയുടെ പ്രകാശവും
പ്രവൃത്തികളിൽ കരുതലിന്റെ സ്പർശവും കൈമുതലാക്കി
സ്വന്തം ഭർത്താവിനെ പോലും ഒരു ചെറിയ കുഞ്ഞായി കണ്ട് സ്നേഹിക്കുന്ന
Best Mother of two thousand twenty-four award നേടിയ മാർവൽ മമ്മ സ്റ്റേസി.
മാർവൽ മമ്മി സ്റ്റേസി, എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്?
അടുത്തതായി അശ്വമേധത്തിൽ പോലും പങ്കെടുത്തിട്ടുള്ള, സഞ്ചരിക്കുന്ന ഗൂഗിൾ എന്ന് വിളിപ്പേരുള്ള, ഏത് സംശയങ്ങൾക്കും നിമിഷങ്ങൾക്കകം ഉത്തരം നൽകുന്ന നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പ്രോഗ്രാമിന്റെ ബ്രാൻഡ് അംബാസിഡർ ഗൂഗിൾ ഷിയ.
ഹലോ, ഞാൻ ഗൂഗിൾ ഷീല. നിങ്ങൾക്ക് ഏത് ചോദ്യം എന്നോട് ചോദിച്ചാലും എനിക്ക് ഉത്തരമുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഇതിന്റെ അവസാനം അതിന് ചോ- ഉത്തരം പറയുന്ന ആൾക്ക് ഒരു സമ്മാനം ഉണ്ടായിരിക്കും. അപ്പം ചോദ്യം ഇതാണ്: എന്താണ് നാല് കാലിൽ താഴോട്ട് വരുന്നതും മൂന്ന് കാലിൽ മേളിലോട്ട് പോകുന്നതും? എന്താണ് നാല് കാലിൽ താഴോട്ട് വരുന്നതും മൂന്ന് കാലിൽ മേളിലോട്ട് പോകുന്നതും? നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. അതിന് ഉത്തരം കിട്ടുകയാണെങ്കിൽ എന്നോട് പറയുക, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം തരുന്നതായിരിക്കും.
ഓഡിയൻസ് ചിന്തിക്കുക, മണിക്കുട്ടി ഓടുകയാണ്, മണിക്കുട്ടി ഓടുകയാണ്. വളരെ വളരെ സെക്കൻഡ്, അഞ്ച് സെക്കൻഡുകൾ മാത്രം, അഞ്ച് സെക്കൻഡുകൾ മാത്രം മണിക്കുട്ടി ഓടുകയാണ്. ആ, ആ. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കുട്ടി. ഓഡിയൻസ് തോറ്റു. Manikutty, stop it, zero second now. Madam Google Sheena, നിങ്ങൾക്കുമാകാം എന്ന പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിരിക്കുന്ന ഈ സമയത്ത് ജീവിതത്തിന്റെ ഏതെങ്കിലും കോണിൽ ഉത്തരം കിട്ടാതെ നിന്നിട്ടുണ്ടോ?
പരീക്ഷകൾ വേദനകൾ നന്നായി നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങ് പോകിടും ഞാൻ. നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങ് പോകിടും ഞാൻ. വിശ്വാസ ജീവിത പടകിൽ
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഒരു സ്പോർട്സ് താരത്തെയാണ്. ഇദ്ദേഹം ഓട്ട മത്സരത്തിൽ പി ടി ഉഷയ്ക്കൊപ്പം പറന്നെത്തുകയും ഹൈ ജമ്പിലും ഷോട്ട് പുട്ടിലും വേൾഡ് റെക്കോർഡ് ജേതാവുമായ റോക്കറ്റ് പോക്കറ്റ് മഞ്ജു.
ഇത്രയൊക്കെ പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയില്ലേ? അഭിമാനം തോന്നുന്നുണ്ടോ?
ഞാൻ കഴിഞ്ഞ മാ- മാസം നോർത്ത് നാഷണൽ സ്പോർട്സ് കലോത്സവത്തിൽ നോർത്താംപ്ടൺ ചർച്ചിന് വേണ്ടി ആ, മത്സരിക്കാൻ പോയി. എനിക്ക് ഇത്രയേറെ മെഡലുകൾ
നല്ലൊരു കയ്യടി കൊടുക്കാം. ഇനി മുന്നോട്ടുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയാണ്?
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഒരു സകലകലാ വല്ലഭയാണ്.
അതെ,
കഥകളി,
കൂടിയാട്ടം,
മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഇവയെല്ലാം കൂടി ഒരൊറ്റ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള, നവരസങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് മുഖത്ത് വരുത്താൻ കഴിവുള്ള നമ്മുടെ സ്വന്തം കലാമണ്ഡലം ഷൈബ.
ഓട്ടം തുള്ളൽ, നങ്ങ്യാർകൂത്ത്, കലാമണ്ഡലം ഷൈബ. കലാമണ്ഡലം ഷൈബ, ഈ ആഘോഷവേളയില് ഞങ്ങൾക്കായിട്ട് ഒരു രണ്ട് ചുവട് കൂടെ വെക്കാമോ?
యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అహర్నిశల దీనహీనుడగు నాను ఆయనెడు పరిగ్రహించి మనిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను.
അട്- അടുത്തതായിട്ട് സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു തൈക്കുടം ബ്രിഡ്ജിന്റെ ഗാനഗോകുലം. മാധുര്യമേറുന്ന തന്റെ സ്വരമാധുര്യം കൊണ്ട്
നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ,
പ്രശസ്തിയുടെ പടവുകൾ ഓടിക്കയറിയ,
ഒരു അഹങ്കാരവുമില്ലാത്ത തൈക്കുടം ബ്രിഡ്ജിന്റെ ഗാനഗോകുലം കോകില റാണി ഫ്രൻസി.
എ- റാണി ഫ്രാൻസി.
അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച നിൻ ദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ.
പ്രശസ്തിയുടെ പടവിൽ നിൽക്കുവാണെന്ന് അറിയാം. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം കൂടെ ആലപിക്കാമോ പ്ലീസ്?
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന് നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിന് നാഥാ? ഈ ജീവിതമെന്തിന് നാഥാ?
ഇനി അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ, നമ്മൾക്ക് എല്ലാവർക്കും എപ്പോഴും വചനഘോഷത്തോടു കൂടി നമ്മളെ ആഘോ സ്പീച്ചൊക്കെ തന്ന് നമുക്ക് എപ്പോഴും നമ്മളുടെ നമ്മളുടെ വചനഘോഷത്തിലൂടെ എപ്പോഴും നമ്മളെ അഭിമാനത്തോടെ ഇരിക്കുന്ന നമ്മളുടെ സ്വന്തം ബെറ്റ്സി.
വചന പ്രഘോഷണ വേളയിൽ നിൽക്കുന്ന ഈ സമയത്ത് ഗുഡ് ന്യൂസ് ബെറ്റ്സിക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ പ്ലീസ്?
നിന്നോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുവാനായിട്ട് ഞാനിങ്ങനെ ത്വരയോടുകൂടി കാത്തിരിക്കുകയാണ് കുഞ്ഞാടുകളെ. എന്നെ ഈ വേദിയിലേക്ക് നിങ്ങൾ ക്ഷണിച്ചതിനായിട്ട് ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ സ്തോത്രം ചെയ്യുന്നു കുഞ്ഞാടുകളെ.
ഹല്ലേലൂയ. സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു വചനമാണ് കുഞ്ഞാടുകളെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, പ്രൈസ് the Lord, ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹല്ലേലൂയ, സ്തോത്രം, praise the Lord, glory glory glory.
Thank you so much, good news Bexy. ഇനി അടുത്തതായിട്ട് ഏത് നേരവും ഉറക്കത്തിൽ പോലും സെൽഫി സ്റ്റിക്കും ഐഫോണും പിടിച്ച് എപ്പോഴും പുതുമയോടെ ലോകത്തെ കാണാൻ ആഗ്രഹിക്കുന്ന കണ്ണുമായി ക്യാമറ ട്രിക്കുമായി നടക്കുന്ന ഫുൾ ടൈം ബ്ലോഗറായ ഡാനിയാസ് ഡെയിലി ഡിസ്കവറി ചാനൽ ഓണറായ ടോക്ക് ടോക്ക് ഡാനിയ. ടോക്ക് ടോക്ക് ഡാനിയ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു,
ചാനലൊക്കെ എങ്ങനെയുണ്ട്?
വളരെ അടിപൊളിയായി മുന്നോട്ട് പോകുന്നു.
ഈ പെരുന്നാളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പെരുന്നാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്റെ ചാനൽ ഏതാണ്, ഡാനിയാസ് ഡെയിലി ഡിസ്കവറി ചാനലിലേക്ക് അതിന്റെ കുറച്ച് ഒരു വ്ളോഗിന്റെ ഒരു കാര്യമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. സോ ഇന്നിവിടെ നടക്കുന്ന എല്ലാ പരിപാടിയുടെയും ലൈവ് ഇതിനകത്തുണ്ട്. സോ നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ കാണാൻ മറക്കരുത്. So Daniya's daily discovery channel like ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഡാനിയ എന്നോട് ചോദിച്ചായിരുന്നു ഇതിന്റെ നടത്തിപ്പുകാരെ പറ്റിയൊക്കെ അറിയണമെന്ന്. എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്?
ആക്ച്വലി ഞാൻ ഈ പ്രോഗ്രാം ഇവിടെ ലൈവ് കാസ്റ്റ് ചെയ്യുകയാണല്ലോ. സോ എനിക്ക് ഈ പ്രോഗ്രാമിന്റെ നടത്തിപ്പുകാര്, പള്ളിയിലെ വികാരി അച്ഛൻ, അവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിനൊരു സാഹചര്യം ഒരുക്കി തന്നാൽ നല്ലതായിരിക്കും.
അതിനെന്താ പറയാമല്ലോ. ഈ പള്ളിയുടെ വികാരി എന്ന് പറയുന്നത് ഒരു പതിനെട്ടുകാരന്റെ ചുറുചുറുക്കോടെ ഒട്ടും സമയമില്ലെങ്കിലും, കൊച്ചിനെ നോക്കാൻ സമയമില്ലെങ്കിൽ പോലും ഈ പള്ളിക്കാര്യത്തിന് എപ്പോഴും ഓടിയെത്തുന്ന റവറൻ ഫാദർ അലക്സ് പോൾ അച്ഛനാണ് ഇവിടുത്തെ വികാരി. ഓക്കെ, സെൽഫി എടുക്കുന്നതൊക്കെ കൊള്ളാം, അതിന് പൈസ കൊടുക്കണം, ചാനലിലും വരേണ്ടതാണ്. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
പിന്നെ വേറെ ആരൊക്കെയാണ് ഇതിന്റെ നടത്തിപ്പുകാർ? അച്ഛനെ പരിചയപ്പെട്ടു. ഇനി വേറെ ഏതെങ്കിലും പതിനെട്ട് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ പരിചയപ്പെടാം.
തൽക്കാലം ഇവിടെ പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൊന്നുമില്ല, പ്രായമായതും പിള്ളേരുള്ളതുമായിട്ടുള്ളവരേ ഉള്ളൂ.
കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. എനിക്കൊന്ന് പരിചയപ്പെടണം.
ഓക്കെ, ഇപ്പം ഏത് സ്ഥാപനമായാലും പള്ളിയായാലും സാമ്പത്തികമാണല്ലോ നമുക്ക് മുഖ്യം ആണല്ലോ. ഓക്കെ, സോ നമ്മുടെ ഈ ദേവാലയത്തിന്റെ സാമ്പത്തിക ഭദ്രത നമ്മുടെ സ്വന്തം സൈബു ചേട്ടന്റെ കയ്യിൽ ഭദ്രമാണ്. Can we welcome Mister Saibu Thomas to the stage, please? Thank you. Saibu ചേട്ടാ, ഈ പൈസയൊക്കെ എവിടെയാണ് വെക്കുന്നത്?
പൈസ ബാങ്കിൽ
പക്ഷേ ഞാൻ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്. ഞങ്ങള് ഈ പള്ളിയിലുള്ളവര് സൈബു ചേട്ടന്റെ ഇളയ കൊച്ചിന്റെ ടിഫിൻ ബോക്സ് ബോറോ ചെയ്തുകൊണ്ട് സാറ്റർഡേ പള്ളിയിൽ വരും, എല്ലാ പൈസയും അതിനുള്ളിലിടും, കൊണ്ടുപോകും. അങ്ങനെയല്ലേ സംഭവിക്കുന്നത്?
കൊണ്ടുപോയാലും ബാങ്കിൽ കൊണ്ടിടണമല്ലോ.
സാമ്പത്തിക ഭദ്രത.
ഇതൊക്കെ ഉള്ളത് തന്നെയാണല്ലോ അല്ലേ? ഇതെല്ലാം ലൈവ് പോകുന്നതാണേ.
സൈബു ചേട്ടാ, thank you. Okay, ഇനി ആരെങ്കിലും പരിചയപ്പെടാനുണ്ടോ?
ഇനി ഇനി വേറെ ആരെയുള്ളേ? ഞാൻ എന്തായാലും എല്ലാവരും പരിചയപ്പെട്ടേ പോകുന്നുള്ളൂ. You know, അറിയാലോ, വളരെ കുറച്ച് സമയമുള്ളൊരു ബ്ലോഗറാണ് ഞാൻ. സോ കുറച്ച് ഫാസ്റ്റായി എന്നുള്ളതായിരിക്കും.
ഓക്കെ, സോ ഇനി ഇവിടെ പരിചയപ്പെടാനായിട്ടുള്ളത് ഈ പള്ളിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്.
സെക്രട്ടറി എവിടെ? സെക്രട്ടറി ചേട്ടാ?
സെക്രട്ടറി ചേട്ടൻ, please come to the stage. ഡാനിയയ്ക്ക് ഒരു കാര്യം അറിയാവോ?
ഇല്ല, പറഞ്ഞോളൂ.
സെക്രട്ടറി ചേട്ടൻ എല്ലാ ശനിയാഴ്ചയും വനിതാ സമാജ അംഗങ്ങൾക്ക് ഒരു സമ്മാനം കൊടുക്കാറുണ്ട്. അതും വലിയ സമ്മാനം.
ഓ, ഇത്ര വലിയ സമ്മാനം കൊടുക്കുന്ന ചേട്ടനോ? എന്താ സമ്മാനം?
സെക്രട്ടറി ചേട്ടൻ ഓർമ്മയുണ്ടോ? അതെ, സെക്രട്ടറി ചേട്ടൻ എല്ലാ ദിവസവും വേസ്റ്റ് ബാഗ് തന്നാണ് എല്ലാ വനിതാ സമാജ അംഗങ്ങളെയും വിടുന്നത്. നേതാവിന് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? വനിതാ സമാജ അംഗങ്ങളെ ഈ വേസ്റ്റ് ബാഗ് തന്നു വിടുന്നതിനെ പറ്റി?
ഇതിനെല്ലാം നമുക്ക് എ I ആക്കാം. അതെ അതെ, തന്നെ താനെ വേസ്റ്റ് നടന്നു പോകുന്ന പോലെ നമുക്കാക്കാം. മതിയോ? ഓക്കെ.
സോ ഡാനിയ ഡിസ്കവറി ചാനലിന് വേണ്ടിയിട്ട്.
സോ എനിക്കിനി അധികം സമയമില്ല, you know, ഞാൻ ഇത്രയധികം സമയം എൻ്റെ വിലയേറിയ സമയം കൂടെ ഞാൻ ചെലവഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ സൈൻ ഔട്ട് ചെയ്യാൻ പോവാണ്, ആരും മറക്കണ്ട. So Dania's Daily Discovery channel, like, share, support, subscribe please.
അന്ത്യോക്യ മലങ്കര ബന്ധം, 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 അന്ത്യോക്യ മലങ്കര ബന്ധം.